Hi friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രേഷ്മയാണേ. അപ്പോൾ ഞാനിന്ന് വന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഫേഷ്യൽ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ഞാൻ ഫോണിനകത്താണെങ്കിലൊരു വോയിസ് ഓവർ കൊടുക്കുകയാണ്. കാരണം എൻ്റെ ഫോൺ പഴയ ഒരു ഫോണാണ്, അല്ലാതെ പറഞ്ഞാൽ കേൾക്കത്തില്ല. പിന്നെ നമ്മുടെ ഫേഷ്യലിന് ആവശ്യമായിട്ടുള്ള വെറും മൂന്നേ മൂന്ന് സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ. അതിനകത്ത് ഒരുപാട് ഇൻഗ്രീഡിയൻസും ഒന്നുമില്ല, നമ്മുടെ വീട്ടിൽ കിട്ടാവുന്ന സാധനങ്ങൾ വെച്ച് തന്നെയാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് ആദ്യം മുഖം ഒന്ന് നനച്ച് കൊടുക്കാം. നമ്മളെപ്പോഴും നനഞ്ഞ മുഖത്തേക്ക് വേണം ചെയ്യാൻ. നമുക്ക് ഫസ്റ്റ് സ്റ്റെപ്പ് ക്ലെൻസ് ചെയ്യണം. ക്ലെൻസ് ചെയ്യാനായിട്ട് തൈര് തൈര് വെച്ചിട്ട് തോനെ എടുക്കണം. തോനെ തൈര് എടുത്തിട്ട് അതിലേക്ക് നമുക്ക് കടലമാവ് ഇട്ട് കൊടുക്കാം. കടലമാവ് കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ, അപ്പോൾ ക്ലെൻസ് ചെയ്യാനല്ലേ. അപ്പോൾ നമുക്ക് കുറച്ച് കടലമാവ് ഇട്ട് കൊടുത്ത് അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ മുഖത്തേക്ക് തേച്ച് കൊടുക്കുക. മുഖത്ത് തേച്ച് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത്, സ്ക്രബ് ചെയ്യുകയല്ല, സ്ക്രബിങ് ഇഫക്റ്റ് ഒന്നും കിട്ടത്തില്ല, നമ്മൾ ക്ലെൻസ് ചെയ്യാനായിട്ട് എടുക്കുമല്ലേ. അതിങ്ങനെ ഒന്ന് ജെൻറ്റിൽ മസാജ് കണക്കൊക്കെ ഒന്ന് കൊടുത്തിട്ട് നമുക്ക് നമ്മൾ ചെറുതായിട്ടൊരു മസാജൊക്കെ കൊടുക്കുക. ചെറിയ രീതിയിൽ കൊടുത്താൽ മതി. ചെറിയ രീതിയെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് സ്ക്രബ് വരത്തില്ല, കാരണം ഇതെല്ലാം നല്ല ലൂസായിട്ടുള്ളതല്ലേ. എന്താണെന്ന് വെച്ചാൽ തൈരും പിന്നെ കുറച്ച് കടലമാവ് മാത്രമേ ഉള്ളൂ. നമ്മൾ ഈ ക്ലെൻസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ എത്ര മുഖം നല്ല വൃത്തിയായിട്ട് കഴുകിയാലും നമ്മുടെ മുഖത്ത് കുറച്ച് എണ്ണമയവും അഴുക്കുമൊക്കെ അടിഞ്ഞു കൂടിയിരിക്കും. നമ്മളത് നീക്കം ചെയ്യാനായിട്ട് നമ്മൾ ക്ലെൻസ് ചെയ്യുന്നത്. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് തൈര് ഉപയോഗിച്ചാണ് നമ്മൾ ക്ലെൻസ് ചെയ്യുന്നത്. ക്ലെൻസ് ചെയ്യാൻ നമുക്ക് പച്ചപ്പാലും യൂസ് ചെയ്യാം. ഞാനിവിടെ തൈരാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഏതാണോ സ്യൂട്ടാവുന്നത് അത് വെച്ച് നിങ്ങൾ കടലമാവിനകത്ത് നമുക്ക് പച്ചവെള്ളം ഒഴിച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് ക്ലെൻസ് ചെയ്യാം. ഞാനിവിടെ തൈരാണ് എടുത്തേക്കുന്നത്. എനിക്ക് തൈരിന് അലർജിയൊന്നുമില്ല. പിന്നെ നമ്മൾ ഈ ഫേഷ്യൽ ചെയ്യുമ്പോൾ ഓടിപ്പോയി ഓടിപ്പോയി നമുക്ക് മുഖം കഴുകേണ്ട കാര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കോട്ടൺ തുണി നനച്ച് മുഖം തുടച്ച് കൊടുക്കുന്നത്. ഇപ്പോൾ തന്നെ കണ്ടോ മുഖത്തൊരു വെട്ടം പോലെ വീണേക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു സ്ക്രബാണ് വരുന്നത്. സ്ക്രബിന് വേണ്ടി നമ്മൾ എടുത്തേക്കുന്നത് പറഞ്ഞാൽ കടലമാവ്, കുറച്ച് കാപ്പിപ്പൊടി, പിന്നെ പഞ്ചസാര, കുറച്ച് ഒരു തക്കാളിയുടെ പകുതി, അത് നമുക്കൊന്ന് പിഴിഞ്ഞ് അതിൻ്റെ പൾപ്പൊക്കെ എടുത്തൊന്ന് മിക്സ് ചെയ്യാം. നല്ലതുപോലെ മിക്സ് ചെയ്യണം. മിക്സ് ചെയ്യുമ്പോൾ അതിങ്ങനെ നല്ല ലൂസായിട്ട് മിക്സ് ചെയ്യേണ്ട, ഇച്ചിരി കട്ടിയായിട്ട് തന്നെ മിക്സ് ചെയ്തോളൂ. കാരണം ലൂസായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു പഞ്ചസാര ഫുള്ളായിട്ട് അങ്ങ് അലിഞ്ഞു പോകും, നമുക്കൊരു സ്ക്രബിങ് ഇഫക്റ്റ് കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കട്ടിയായിട്ട് പിന്നെ കൈ കൊണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഞാനിങ്ങനെ മുഖത്ത് അപ്ലൈ ചെയ്യുകയാണ്. മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് നമുക്ക് മുഖത്തിങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കത്തില്ല, എങ്കിലും നമ്മൾ വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല കേട്ടോ. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പഞ്ചസാരയും കൂടെ പോയി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ആ ഒരു ഇഫക്റ്റ് കിട്ടത്തില്ലെന്നേ. അപ്പോൾ ഞാനതിങ്ങനെ മുഖത്തിട്ട് കൊടുത്തിട്ടൊന്ന് സ്ക്രബ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് സ്ക്രബ് ചെയ്യാൻ ഭയങ്കര പാടാ പാടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ ആ ക്ലെൻസ് ചെയ്യാൻ വേണ്ടി എടുത്തതിൻ്റെ ബാക്കി തൈര് കാണുമല്ലോ, ആ തൈര് നമുക്കെടുത്ത് നല്ലതുപോലെ ഒന്ന് തൊട്ട് പുരട്ടി ഒന്ന് ഇങ്ങനെ കൈ കൊണ്ടിങ്ങനെ തൊട്ട് പുരട്ടി നമുക്ക് ആ മുഖത്ത് തന്നെ ഇങ്ങനെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. സ്ക്രബ് ചെയ്തിട്ട് നമുക്ക് നല്ലതുപോലെ ഇങ്ങനെ സ്ക്രബ് ചെയ്ത് നമ്മുടെ ആ ഒരു എന്തുവാണ് ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ പോകത്തക്ക രീതിയിൽ ചെയ്യാം.
ഞാനിതിന.
ഞാനിതിനകത്തിലാണെങ്കിലുണ്ടല്ലോ സ്പീഡിലിട്ടേക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ നിങ്ങൾക്ക് സ്പീഡായിട്ട് തോന്നുന്നത്. നിങ്ങൾ സമയമെടുത്ത് തന്നെ നന്നായിട്ട് സ്ക്രബ് ചെയ്യുക. സ്ക്രബ് ചെയ്യുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമെന്ന് അറിയാം, എങ്കിലും ഞാനൊന്ന് പറയുകയാണ്. നമ്മുടെ മുഖത്ത് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ പോകുന്നതിന് വേണ്ടിയാണ് നമ്മൾ സ്ക്രബ് ചെയ്യുന്നത്. സ്ക്രബ് ചെയ്യുമ്പോൾ കുറച്ച് ആവിയും കൂടെ പിടിച്ചിട്ടൊന്ന് സ്ക്രബ് ചെയ്യാന്നുണ്ടെങ്കിൽ അത്ര കൂടി നല്ലതാണ്. നമ്മളിനി അടുത്തതായിട്ടൊരു പാക്കാണ് നമ്മളിടുന്നത്. പാക്കിന് നമുക്ക് വേണ്ടുന്ന സാധനങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് കടലമാവ്, കാപ്പിപ്പൊടി, പിന്നെ തൈര് ഞാൻ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. തൈര് ഒഴിച്ചേക്കുന്നതിൻ്റെ വീഡിയോ എടുത്തതാണ്, അത് കിട്ടിയില്ല, സോറി. നമുക്ക് പിന്നെ അത് നമ്മുടെ മുഖത്തും കഴുത്തിലും ഒക്കെ നമുക്ക് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മുടെ നെറ്റിക്ക് എല്ലാം അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കൊരു ഇരുപത് മിനിറ്റിന് ശേഷം നമുക്കിത് റിമൂവ് ചെയ്യാം. ഞാനിത് ഒരു ഇരുപത് മിനിറ്റ് വരെ ഒന്നും വെച്ചേക്കുന്നില്ല, കാരണം എനിക്ക് കടയിൽ പോകേണ്ട സമയമായതുകൊണ്ട് ഞാൻ ഇരുപത് മിനിറ്റ് ഒന്നും വെച്ചിരുന്നില്ല. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും വെച്ചിട്ടുണ്ടായിരിക്കും. അതൊന്ന് നമുക്ക് റിമൂവ് ചെയ്ത് കാണാം. കണ്ടോ, സൂപ്പറായിട്ട് മുഖത്ത് നല്ല മാറ്റം വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കുന്നതും നിങ്ങൾ കേൾക്കുന്നതും രണ്ടും രണ്ടായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അല്ലാതെ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ എൻ്റെ ഒരു അല്ലാതെ ഞാൻ വോയിസ് ഓവർ കൊടുക്കുകയാണ്. എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. പിന്നെ എൻ്റെ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ആ ലൈക്കും കൂടെ ഒന്ന് തന്നേക്കണേ. പിന്നെ കണ്ടോ, ഞാനിവിടെ വന്നിരുന്നപ്പോൾ ഉള്ള മുഖവും ഈ ഫേഷ്യൽ ചെയ്ത് കഴിയുമ്പോൾ ഉള്ള മുഖവും തമ്മിൽ രണ്ടും രണ്ട് മുഖമല്ല, ആ ഒരു വ്യത്യാസം നോക്ക് നിങ്ങൾ. ഞാൻ വെറുതെ ചുമ്മാ പറ്റിക്കാനും വേണ്ടി ചുമ്മാ ഒരു ഫേഷ്യൽ കൊണ്ട് വന്നതല്ല എന്ന് മനസ്സിലായി. നമുക്ക് പൈസയൊന്നും കയ്യിലില്ല, ഫേസ് ഫേഷ്യൽ ചെയ്യാനായിട്ട് നമുക്ക് ബ്യൂട്ടി പാർലറിൽ പോയും പൈസയൊന്നും ഇല്ലയെന്ന് ഇരിക്കുമ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള സാധനം വെച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. എൻ്റെ ആ പെടലിക്കത്തെയും മുഖത്തെയും തമ്മിലുള്ള കളറ് നോക്കുക, എല്ലാം നല്ല ഇതല്ലേ. പക്ഷേ കണ്ണിന് ചുറ്റും നോക്കിയാൽ നിങ്ങൾക്കറിയാം, കണ്ണിന് ചുറ്റും ഞാൻ പാക്ക് ഇട്ടില്ല, നിങ്ങൾ കണ്ടതല്ലേ. കണ്ണിന് ചുറ്റും ഇടാത്തതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഉണങ്ങി പിടിക്കുന്നതായതുകൊണ്ടാണ് ഞാൻ കണ്ണിന് ചുറ്റും ഇടാത്തത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ.